രണ്ട് സ്ഥലങ്ങളിലായിട്ട് നമുക്ക് സിഗ്നൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മലയാളികളാരും ഈ സെർച്ചിന് ആവശ്യമില്ല ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രഞ്ജിത്ത് സാറിനെ വരെ കോളറിന് പിടിച്ചിറക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അരമണിക്കൂർ സമയം തരാം, അരമണിക്കൂറിനുള്ളിൽ നിന്ന് ഇവിടെ നിന്ന് വിട്ടു പോകണം, സ്ഥലം വിട്ടു പോകണം, അല്ലെങ്കിൽ ലാത്തി ചാർജ് വരെ ഉണ്ടാവും. അതിൽ നിന്നുള്ള മണ്ണുകളൊക്കെ കൊണ്ടുപോയിട്ട് അവിടേക്ക് തന്നെയാണ് തട്ടിയിട്ടുള്ളത്. അപ്പോൾ ഓൾറെഡി അവിടെ ഇടിഞ്ഞ സ്ഥലമുണ്ട്, ഇടിഞ്ഞ് മണ്ണ് വീണ് കിടക്കുന്ന സ്ഥലമാണ്.
അതായത് ഈ ഓൾറെഡി ഇടിഞ്ഞ
അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഇവർ മണ്ണ് കൊണ്ടുപോയി തട്ടിയിട്ടുണ്ട്.
മണ്ണുണ്ട്.
അപ്പോൾ ഒരു ഹൈ റിസ്ക്കായി ഉള്ള ഒരു വിഷയം വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഒരു ചാനലിനെ പോലും അങ്ങോട്ടേക്ക് കയറ്റി വിട്ടിട്ടില്ല, ഒരു ഒരാളെ പോലും കയറ്റി വിട്ടിട്ടില്ല. മറിച്ച് കർണാടക ചാനൽ മുഴുവൻ അവിടെ ഉണ്ട്, അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ചാനലുകൾ മുഴുവനും അവിടെ ഉണ്ട്.
ഇന്നത്തെ തെരച്ചിൽ എങ്ങനെയാ അവസാനിപ്പിച്ചോ? എന്താണ്?
ഇല്ല, ഇന്ന് തെരച്ചിൽ അവസാനിപ്പിച്ചു എന്ന് പറയാനായിട്ടില്ല.
ആ
പിന്നെ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇന്ന് ഉച്ചക്ക് കുറച്ച് ഇഷ്യൂസുകളൊക്കെ ഉണ്ടായിരുന്നു.
ആ
നമ്മുടെ പോലീസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ അവിടെ എസ് പി സാറൊക്കെ വന്നിട്ട് ഭയങ്കര ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയും പിന്നെ നമ്മുടെ മലയാളികളാരും ഈ സെർച്ചിന് ആവശ്യമില്ല ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രഞ്ജിത്ത് സാറിനെ വരെ കോളറിന് പിടിച്ചിറക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരമണിക്കൂർ സമയം തരാം, അരമണിക്കൂറിനുള്ളിൽ നിന്ന് ഇവിടെ നിന്ന് വിട്ടു പോകണം, സ്ഥലം വിട്ടു പോകണം, അല്ലെങ്കിൽ ലാത്തി ചാർജ് വരെ ഉണ്ടാവും, അങ്ങനെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതൊക്കെ പിന്നെ നമ്മുടെ എം എൽ എമാരും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടപെട്ടായിട്ട് അവരൊക്കെ സോൾവ് ചെയ്തിട്ടുണ്ട്.
ഉം,
പിന്നെ ഏതാണ്ട് ഒരു പത്തിരുപതോളം ആളുകൾക്കുള്ള അലോഡ് കാര്യങ്ങളൊക്കെ കൊടുക്കാമെന്നുള്ള രീതിയിലും കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോയിട്ടുണ്ട്.
ഉം, ഉം,
പിന്നെ നിലവിലിപ്പോൾ ഇന്നത്തെ തെരച്ചിലെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കൂടുതലും പ്രതീക്ഷിച്ചിരുന്നത് ലോറി വാഹനം പാർക്ക് ചെയ്തിട്ടുള്ള ആ ഭാഗം അതായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്.
ഉം,
പക്ഷേ അവിടുന്ന് നേവിസേനയിൽ നിന്നും ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് സ്ഥലങ്ങളിലായിട്ട് നമുക്ക് സിഗ്നൽ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ആ രണ്ട് സ്ഥലങ്ങളിലും ഇപ്പോൾ പൂർണ്ണമായിട്ടും അവിടെ കിട്ടിയിട്ടുണ്ട്.
അതായത് രാവിലെ പന്ത്രണ്ട് മണിയോടെ കിട്ടിയ രണ്ട് സിഗ്നൽ.
പന്ത്രണ്ട് മണിയോടുകൂടി നമുക്ക് സിഗ്നൽ കിട്ടിയ മണ്ണിടിഞ്ഞ് മലയുടെ ആ ഭാഗത്ത്, മലയുടെയും റോഡിൻ്റെയും ഇടയിലായിട്ടുള്ള സ്ഥലം, വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം, അവിടെ രണ്ട് സ്ഥലങ്ങളിലായിട്ടുള്ള സിഗ്നൽ ഉണ്ടായിരുന്നു.
അത് ഈ ഈ മണ്ണിടിഞ്ഞ ഭാഗത്തുള്ള ആ ആ സൈഡ്. ആ ആ
ആ രണ്ട് ഭാഗവും നമ്മളിന്ന് ഏതാണ്ട് ക്ലിയർ ചെയ്തു.
ആ
പക്ഷേ അതിലൊന്നും ഒന്നും നമുക്ക് കാര്യമായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഉം,
ഇപ്പോൾ ഇനി മറ്റൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ റോഡിൻ്റെ മറുവശത്താണ്.
ഉം.
അതായത് പുഴയിൽ, പുഴ സൈഡ്, പുഴയിലേക്ക് ഇറങ്ങല്ല, എന്നിരുന്നാലും റോഡിൻ്റെയും പുഴേൻ്റെയും ഇടയിലുള്ള ഒരു സ്ഥലം, ഒരു സ്പോട്ടുണ്ട്.
അതായത് പുഴ സൈഡ്. ഉം, ഉം,
അവിടെ നിലവിൽ ചിലപ്പം ഈ വാഹനം ഇങ്ങനെ മണ്ണോട് കൂടിയിട്ട് തന്നെ വന്ന് അവിടെ വീണിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ മണ്ണ് കയറിയിട്ടുണ്ടാവും.
ഉം.
പിന്നെ അതിലിപ്പോൾ ഒരു ഹൈ റിസ്ക് ഉള്ളത് എന്താ വെച്ചാൽ ഈ സംഭവം നടന്നതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇവർ ഈ റോഡ് ക്ലിയർ ചെയ്തിട്ട് അവിടേക്കാണ് മണ്ണ് കൊണ്ടുപോയി തട്ടിയിട്ടുള്ളത്.
ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഉം,
വേണ്ടിയിട്ട് ഈ റോഡിൽ നിന്നുള്ള മണ്ണുകളൊക്കെ കൊണ്ടുപോയിട്ട് അവിടേക്ക് തന്നെയാണ് തട്ടിയിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഓൾറെഡി അവിടെ ഇടിഞ്ഞ സ്ഥലമുണ്ട്, ഇടിഞ്ഞ് മണ്ണ് വീണ് കിടക്കുന്ന സ്ഥലമാണ്.
അതായത് ഈ ഓൾറെഡി ഇടിഞ്ഞ
അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഇവർ മണ്ണ് കൊണ്ടുപോയി തട്ടിയിട്ടുണ്ട്.
മണ്ണുണ്ട്.
അപ്പോൾ ഒരു ഹൈ റിസ്ക്കായി ഉള്ള ഒരു വിഷയം വന്നിരിക്കുകയാണ് ഇപ്പോൾ അവിടെ.
അല്ല, ഞാൻ ചെയ്യുന്നത് ഈ മണ്ണ് മാറ്റിയുള്ള പരിശോധന ഇപ്പോൾ അവസാനിപ്പിച്ചു. അത് അതായത് ഈ മലയുടെ ഭാഗത്തേക്കുള്ള,
ഏതാണ്ട് മലയുടെ ഭാഗത്തേക്കുള്ളത് ഇല്ല ഇല്ല എന്നുള്ളൊരു കൺഫർമേഷനാണ് ഇപ്പോൾ നമുക്ക് ആർമി തന്നിട്ടുള്ളത് അവരുടെ ഭാഗത്തുനിന്ന്.
അപ്പോൾ അവിടെ ലോറി ഇല്ല എന്നുള്ളൊരു സ്ഥിരീകരണം. ഓക്കെ, ശരി. ഇനിയിപ്പോൾ ഇപ്പുറത്തെ നേരെ വശത്തേക്കാണ് പരിശോധന നടത്തുന്നത്.
അപ്പോൾ അത് അവിടെയാണ് ഇപ്പം നമ്മൾ ഈ റഡാർ ഉപയോഗിച്ചുകൊണ്ട് അവിടെ സെർച്ചിങ് നടക്കുന്നുണ്ട്.
ഉം.
പിന്നെ മണ്ണിൻ്റെ ഭാഗങ്ങളായതുകൊണ്ട് ആ മെഷീനറി അതിലൂടെ ഉരുട്ടാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ജെ സി ബി വെച്ചിട്ട് നിരപ്പാക്കി ഇപ്പോൾ അത് പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ അവിടെ സിഗ്നൽ കിട്ടുന്നതിനനുസരിച്ച് അവർ അവിടെ മാർക്ക് ചെയ്യും.
ഉം.
അപ്പോൾ ഇന്നിനിപ്പോൾ സമയം അതിക്രമിച്ച് കഴിഞ്ഞു, ഏതാണ്ട് നമുക്ക് ഏഴ് മണി വരെയുള്ള ഒരു പെർമിഷനേ ഉള്ളൂ.
നിങ്ങൾ അതായത് ഈ കേരളത്തിൽ നിന്നുള്ളവർക്ക് അവിടെ തുടരണ്ട, ഇറങ്ങി പോകണമെന്ന് കന്നഡ പോലീസുകാർ പറഞ്ഞ സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ എത്ര മണി വരെ അവിടെ നിൽക്കണം, അല്ലെങ്കിൽ നിങ്ങളോട് എന്തുകൊണ്ടാണ് നിങ്ങൾ തിരിച്ചു വരാനുള്ളൊരു കാരണം?
അതായത് നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് നടന്ന സംഭവങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഞാൻ പറഞ്ഞു. അപ്പോൾ അതിനുശേഷം നമ്മൾ പിന്നെ ആ കാര്യങ്ങളൊക്കെ എം എൽ എമാരൊക്കെ ഇടപെട്ട് സോൾവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഞങ്ങൾ വർക്കിലേക്ക് തന്നെ ഇറങ്ങി വർക്കിലേക്ക് തന്നെ ഇറങ്ങി ഇപ്പോൾ ഈ മലയുടെ ഈ സൈഡ് നമ്മൾ പൂർണ്ണമായിട്ടും അവിടെ ഇല്ല എന്നുള്ള രീതിയിലേക്ക് സ്ഥിരീകരണം വന്നു.
ആ. ഉം.
ഇനി നമുക്ക് ഒറ്റ ലക്ഷ്യമുള്ളത് ഈ പുഴക്കരികിലുള്ള സ്ഥലമാണ്.
ഉം.
അപ്പോൾ അവിടെ ഇപ്പോൾ നിലവിൽ പിന്നെ ഈ ഡി മെറ്റൽ ഡിറ്റക്ടർ വെച്ച് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ അത് സിഗ്നൽ വന്നു കഴിഞ്ഞാൽ അവിടെ മാർക്ക് ചെയ്യും. മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതാണ്ട് സമയം ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാത്രി എന്തായാലും കാര്യങ്ങൾ നടക്കില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് നാളത്തേക്ക് വെച്ച് വിശദമായിട്ട് ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഇപ്പം നമ്മൾ തൽക്കാലം പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ
അതായത് ആൾ കൂടുന്നതനുസരിച്ച് അവർക്കുള്ളൊരു വിഷയം വരുന്നുള്ള.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെ. ഇപ്പം ഇന്ന് ഇന്നിപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരുപാട് മുക്ക് ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ വന്നിട്ടുണ്ട്.
ഉം.
അപ്പം എല്ലാവരും തന്നെ നമുക്കിത് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ആയി കാണണമെന്ന് ആഗ്രഹിച്ചായിട്ട് വരുന്ന ആളുകളാണ്.
ഉം.
അപ്പോൾ അതൊക്കെ
പക്ഷെ വരുന്നവരെ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല എന്നുള്ളൊരു.
അല്ല, അങ്ങനല്ല, ഇത് ഇവിടെയുള്ള ആളുകൾക്ക് ഇത് പിടിക്കുന്നില്ല.
ആ.
അതാണ് ഇതിൻ്റെ പോയിന്റ് വരുന്നത്.
ആ.
അതായത് നമ്മൾ ചിലപ്പോൾ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് അവിടെ നടന്ന ഷോ അതാണ്. കാരണം ഈ റഡാറിൽ രണ്ട് സിഗ്നൽ കിട്ടി.
ഉം.
ആ സിഗ്നലോടനുബന്ധിച്ചുകൊണ്ട് നമ്മളവിടെ സെർച്ചിങ് തുടങ്ങിയ ആ സ്പോട്ടിലാണ് എസ് പി അദ്ദേഹം അവിടെ എത്തിയിട്ടുള്ളത്.
ഉം.
ആ ഒരുപാട് ഷൗട്ട് ചെയ്തു. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ചിലപ്പോൾ ആ സമയങ്ങളിൽ ഈ സംഭവത്തിൻ്റെ എന്തെങ്കിലും വല്ല ഒരു സൂചന അവിടെ കിട്ടിക്കഴിഞ്ഞാൽ, ആ മാതാ തുടങ്ങുമ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകുമെന്ന് കരുതി നമ്മ നമ്മൾ ക്രെഡിറ്റിന് വരുന്നതല്ല തന്നെയല്ല, അവരൊക്കെ ശമ്പളത്തിന് വർക്ക് ചെയ്യുന്ന ആളുകളാണ്.
ഭയം. ഉം.
നമ്മളതുമല്ല, നമ്മൾ സ്വന്തം ഇതുപോലുള്ള ഒരു പ്രവർ സേവനമായിട്ട് ചെയ്യുന്ന ആളുകളാണ്.
അതെ, സന്നദ്ധമായി ഇറങ്ങിയത്, സേവനം പോലെ ഇറങ്ങിയത്. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെയല്ല, നമ്മളൊരു മലയാളിയാണ്. മണ്ണിനടിയിൽ ഏഴ് ദിവസമായി ഇന്നേക്ക് ഒരു എവിടെയാണ് എങ്ങനെയാണെന്നുള്ള ഒരു സൂചന പോലും കിട്ടുന്നില്ല.
അതെ,
ഇതൊക്കെ കൂടി കണ്ട് പിന്നെ അതുപോലെ തന്നെ ഈ മീഡിയാസിൽ വരുന്ന ഈ ഇവരുടെ ഈ അനാസ്ഥ കാര്യങ്ങൾ, അനാസ്ഥ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സംഭവങ്ങളൊക്കെ കാണാൻ തുടങ്ങിയപ്പോഴാണ്.
അതുകൊണ്ടാണ് മാധ്യമങ്ങളെ പോലും അകത്തേക്ക് കയറ്റാത്തൊരു കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങൾ.
അതെ, തീർച്ചയായിട്ടും ഇന്നത്തെ ഇന്നത്തെ ദിവസം നമ്മുടെ ഈ ഒരു ചാനലിനെ പോലും അങ്ങോട്ടേക്ക് കയറ്റി വിട്ടിട്ടില്ല.
അതെ.
ഒരു ഒരാളെ പോലും കയറ്റി വിട്ടിട്ടില്ല. മറിച്ച് കർണാടക ചാനൽ മുഴുവൻ അവിടെ ഉണ്ട്.
ഉം.
അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ചാനലുകൾ മുഴുവനും അവിടെ ഉണ്ട്.
ഉം.
ഞങ്ങൾ നേരിട്ട് കണ്ടുവരുവാണല്ലോ. അപ്പോൾ ആ രൂപത്തിലൊക്കെയാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ ഇന്നലെ നമുക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു.
ഉം.
കാരണം ഇവർ ഇത്രയും ദിവസം രണ്ട് മൂന്ന് ദിവസമായിട്ട് ചെയ്ത പ്രവർത്തനത്തിൻ്റെ ആ ഒരു അവർ ചെയ്ത പ്രവർത്തനം എത്രത്തോളം ഉണ്ടോ അത് ഇന്നലെ ഞങ്ങൾ രണ്ട് മണിക്കൂർ കൊണ്ട് ചെയ്തു.
രണ്ട് ദിവസം എടുത്തു അവർക്ക് ഒരു പ്രവർത്തനം ചെയ്യാൻ.
അതായത് മണ്ണ് മാറ്റി ഇടാന്നുള്ളത്.
മണ്ണ് മാറ്റിയിടുന്ന അവർ നമ്മളൊക്കെ എത്തിയ സമയത്ത് മണ്ണ് മാറ്റുന്നത് റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് റോഡിലുള്ള മണ്ണുകൾ മാത്രമാണ് അവർ നീക്കം ചെയ്തിട്ടുള്ളത്. ഈ ഒരു രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നും ഇതുവരെ നിലവിൽ നടന്നിട്ടില്ലായിരുന്നു. ഇന്നലെ ഞങ്ങൾ ഉച്ചയോട് കൂടി നമ്മുടെ ആർമി വന്നു. ആർമി ഉദ്യോഗസ്ഥരുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു. അതേപോലെ തന്നെ നമ്മുടെ നിയന്ത്രിക്കുന്ന നമ്മുടെ ലീഡറായിട്ടുള്ള നമ്മുടെ രഞ്ജിത്ത് സാറ് കൂടെ ഉണ്ട്. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ രഞ്ജിത്ത് സാറും അതേപോലെ ആർമി ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ട് ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഞങ്ങളുമായി ടൈ അപ്പ് ചെയ്ത് അല്ലെങ്കിൽ അവരുമായി ടൈ അപ്പ് ചെയ്തുകൊണ്ടാണ് ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
ഈ ആർമിയുടെ പ്രവർത്തനത്തെ എങ്ങനെയാണ്? ഓ
തീർച്ചയായിട്ടും അവർ നന്നായിട്ട് വർക്ക് ചെയ്യുന്നു. വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ വളരെ ഉത്തരവാദിത്വത്തോട് കൂടിയിട്ട് ഞങ്ങൾ മുമ്പേ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെയുള്ള മറ്റുള്ള ആളുകളെല്ലാവരെയും ഈ ഒരു നേവി വന്ന സമയത്ത് പുറത്തേക്കാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ രഞ്ജിത്ത് സാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ ഹെൽപ്പിങ് എന്നുള്ള രീതിയിൽ കുറച്ച് ആളുകളെ അവിടെ നിർത്തുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഞങ്ങളും അവിടെ സ്ഥിരീകരിച്ചത്. അപ്പോൾ അതിനുശേഷം ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഏതാണ്ട് രണ്ട് മണിയോട് കൂടിയിട്ട് വളരെ ഹൈ സ്പീഡിൽ മെഷീനറി വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഞങ്ങൾ വന്നപ്പോൾ റോഡിൻ്റെ ഡിവൈഡർ പോലും എത്തിയിട്ടില്ലായിരുന്നു ഒരു സൈഡിൻ്റെ.
ഉം.
ആ ആ ഉച്ചയ്ക്ക് ശേഷം റോഡിൻ്റെ ഡിവൈഡർ കഴിഞ്ഞു, ഇപ്പുറം വാ ഇപ്പുറം സൈഡ് റോഡ് കഴിഞ്ഞു, പാർക്കിംഗ് സെക്ഷനിൽ വരെ നമുക്ക് എത്താൻ കഴിഞ്ഞു. അത്രയും ഹൈ സ്പീഡിൽ ഇന്നലെ വർക്ക് നടന്നിട്ടുണ്ട്. നല്ല പ്രതീക്ഷയുള്ള ഒരു ദിവസമായിരുന്നു. ഇന്ന് രാവിലെ അതേപോലെ തന്നെ ഇന്നലത്തെ അതേ രൂപത്തിൽ പോവുമായിരുന്നെങ്കിൽ ഇന്നത്തോടു കൂടി ഫിനിഷ് ചെയ്യാമെന്നുള്ളൊരു വിശ്വാസം ഞങ്ങളെ മനസ്സിലുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഉച്ചയോട് കൂടി ഇതുപോലുള്ള വിഷയങ്ങൾ വന്നു. ഈ വിഷയത്തെ തുടർന്നുകൊണ്ട് തന്നെ ഏതാണ്ട് രണ്ട് മണിക്കൂറോളം ഡിലേ വന്നു വിഷയങ്ങളൊക്കെ കൂടി ആയതുകൊണ്ട്.
തെരച്ചിൽ
അപ്പോൾ നിലവിലിപ്പം ഇനി നാളത്തേക്ക് എന്നുള്ള രൂപത്തിൽ വെക്കുകയാണ്. അപ്പോൾ നേവി
ഇതിപ്പം ഈ ലോറി ഉണ്ടാ ഇത് ഇപ്പുറത്ത് മണ്ണ് വീണ സ്ഥലത്തില്ലാത്ത സ്ഥിതിക്ക് ഈ താഴെ ഈ ഈ മണ്ണ് ഇട്ട സ്ഥലത്തുണ്ടാവും എന്നുള്ളൊരു തോന്നലാണോ?
തീർച്ചയായിട്ടും. അപ്പോൾ കാരണം എന്താ വെച്ചാൽ ഇവിടെ ഈ വണ്ടി ഇല്ലെങ്കിൽ പിന്നെ എന്തായാലും പുഴ പുഴയിലേക്ക് എത്തിയിട്ടില്ല.
താഴെയായി.
നാവികസേന മുഴുവനായിട്ടും സെർച്ച് ചെയ്തതാണ്, പുഴയിലേക്ക് എത്തിയിട്ടില്ല. പിന്നെ അത് അതിൻ്റെ നടുക്കുള്ളൊരു അതായത് അവിടെ ഒരു ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു, ഒരു ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു.
ഈ പുഴയുടെയും കരയുടെ നടുക്കുള്ളൊരു ഭാഗത്തുണ്ടാവുന്നാണ്.
ആ സ്പോട്ടാണ് ഈ ഈ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്.
ഉം.
അതായത് ആ സ്പോട്ടിലുള്ള ആ ഏരിയയിലാണ് നിലവിൽ പിന്നെ ഈ ഞങ്ങൾ കൂടുതലായിട്ടും ഇപ്പം നിലവിൽ പ്രതീക്ഷിക്കുന്നത്. കാരണം അവിടേക്ക് ഇതുവരെ ഒരു പ്രവർത്തനങ്ങളും എത്തിയിട്ടില്ല. മീൻസ് ആ മണ്ണ് വീണ് കിടക്കുന്ന സ്ഥലത്തേക്ക് ഇവർ കുറച്ചും കൂടി മണ്ണ് കൊണ്ടുവന്ന് അതിൻ്റെ മുകളിലേക്ക് ഇട്ടുന്നല്ലാതെ വേറെ കാര്യമായിട്ടുള്ളൊരു പ്രവർത്തനവും കാര്യങ്ങളോ അവിടെ വന്നിട്ടില്ല. അവിടെ മണ്ണിങ്ങനെ കൂമ്പാരമായി കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ലെവലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ലെവലാക്കി അവിടെ മെറ്റൽ ഡിറ്റക്റ്റീവ് ഉപയോഗിച്ചുകൊണ്ട് സെർച്ചിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.